ഹരേ ഗുരുവായൂരപ്പാ ശരണം. എല്ലാവർക്കും Parthasaradhiyamത്തിലേക്ക് സുസ്വാഗതം. ഉദ്ധവഗീത അധ്യായം 7. ഭഗവാൻ ഉദ്ധവരോട് പറയുന്ന ആത്യന്തികമായ ശ്രേയസ്. വേദങ്ങളുടെ താൽപ്പര്യത്തെ പ്രതിപാദിക്കുന്നവർ ശ്രേയസിനെ പല വിധത്തിൽ പറയുന്നു. ഒരാളുടെ അഭിപ്രായമല്ല മറ്റൊരാൾക്ക്, അല്ലേ? അവർക്കെല്ലാം പ്രമാണം വേദങ്ങളാണ് താനും. അവയ്ക്കെല്ലാം തുല്യ പ്രാധാന്യമുണ്ടോ? അതോ ഏതെങ്കിലും ഒന്നിന് കൂടുതലായി ശ്രേഷ്ഠതയുണ്ടോ? മറ്റൊന്നിൻ്റെയും അപേക്ഷയില്ലാത്തതും സ്വതന്ത്രവുമാണ് ഭക്തിയോഗമെന്നും ഭക്തി കൊണ്ട് മനസ്സിനെ നിസ്സംഗമാക്കി തീർത്ത് ഭഗവാനിൽ നിശ്ചയമായി നിശ്ചലമായി ഉറപ്പിക്കുവാൻ കഴിയുമെന്നും എനിക്കറിയുവാൻ സാധിച്ചിട്ടുണ്ട്. ഭക്തിയോഗത്തിൻ്റെ പ്രസ്തുത സ്വരൂപത്തെ വിസ്തരിച്ച് ഉപദേശിച്ചു തരുവാൻ കാരുണ്യം ഉണ്ടാവണമേ ഭഗവാനെ എന്നുള്ള ഉദ്ധവരുടെ ആ അപേക്ഷയെ അംഗീകരിച്ചുകൊണ്ട് ഭഗവാൻ മറുപടി പറയുന്നു. വേദങ്ങൾ ഈശ്വരനായ എൻ്റെ തന്നെ വാക്യങ്ങളാണ്. മനസ്സിനെ ആത്മസ്വരൂപനായ എന്നിൽ ദൃഢമായി ഉറപ്പിക്കലാകുന്ന ഭാഗവതധർമ്മമാണ് അവയിൽ പ്രകാശിപ്പിച്ചിരിക്കുന്നത്. സൃഷ്ടിയുടെ ആരംഭത്തിൽ ഞാൻ സങ്കല്പശക്തിയിലൂടെ ബ്രഹ്മദേവൻ ഉപദേശിച്ച വേദത്തെ അദ്ദേഹം സ്വയംഭൂമനുവിനും അങ്കിരസ്, അത്രി, ക്രതു, പുലസ്ത്യൻ, പുലഹൻ, ഭൃഗു, മരീചി എന്നീ ബ്രഹ്മർഷിമാർക്കും ഉപദേശിച്ചു കൊടുത്തു. ദേവന്മാരും അസുരന്മാരും യക്ഷന്മാരും സിദ്ധന്മാരും ഗന്ധർവന്മാരും വിദ്യാധരന്മാരും ചാരണന്മാരും കിംദേവന്മാരും കിന്നരന്മാരും മനുഷ്യരും എല്ലാം ഈ മഹർഷിമാരുടെയും മനുവിൻ്റെയും പുത്ര പൗത്ര പരമ്പരകളാണ്. തങ്ങളുടെ പിതാക്കന്മാരിൽ നിന്ന് അവരും വേദങ്ങൾ പഠിച്ചു. സത്വം, രജസ്, തമസ് എന്നീ ഗുണങ്ങളുടെ ഏറ്റക്കുറവിനനുസരിച്ചാണ് ലോകത്തിൽ ഓരോരുത്തരുടെയും സ്വഭാവത്തിന് വൈവിധ്യം കാണപ്പെടുന്നത്. ഇനി സ്വാത്വികന്മാർ മനസ്സിലാക്കുന്നത് പോലെയല്ല രാജസന്മാർ ധരിക്കുന്നത്. എന്നാൽ താമസന്മാരാവട്ടെ മറ്റൊരു രൂപത്തിലാണ് മനസ്സിലാക്കുന്നത്. അതാണ് ശ്രേയസിനെ പലരും പല വിധത്തിൽ പറയുവാൻ കാരണം. മനസ്സിലെ തമോ ഗുണത്തിൻ്റെ ആധിക്യത്താലാണ് ചിലർ പാഖണ്ഡമതം പോലും അവലംബിക്കുവാൻ ഇടയായിത്തീർന്നത്. അതുകൊണ്ടു തന്നെ ഉദ്ധവ, എൻ്റെ മായ എല്ലാവരെയും മയക്കുന്നതാണ്. അങ്ങനെ മയങ്ങിയവരാണ് അവരുടെ ബുദ്ധിക്കും ഇഷ്ടത്തിനും കർമ്മത്തിനും അനുസരിച്ച് ശ്രേയസിനെ പലതായി പറയുന്നത്. സ്വർഗപ്രാപ്തിയെ സാധിപ്പിക്കുന്ന യാഗങ്ങളെ ചെയ്യലാകുന്ന ധർമ്മമാണ് ശ്രേയസെന്ന് കർമ്മഠന്മാർ പറയുന്നു.
എന്നാൽ കീർത്തിയെയാണ് ശ്രേയസ്സെന്ന് കവികളും ആഗ്രഹപൂർത്തീകരണമാണ് എന്ന് വാത്സല്യായനാദികളും സത്യം, ശമം, ദമം മുതലായവയാൽ ലഭിക്കുന്ന അണിമാതി ഐശ്വര്യങ്ങളാണെന്ന് യോഗികളും അഭിപ്രായപ്പെടുന്നു. ത്യാഗമാണ് ശ്രേയസ്സെന്ന് വിരക്തന്മാരും ശരീരത്തെ സുഖിപ്പിക്കുന്ന വിഷയങ്ങളെ അനുഭവിക്കലാണെന്ന് ചാർവകന്മാരും യജ്ഞം, ദാനം, തപസ്, വ്രതങ്ങൾ, യമനിയമങ്ങൾ മുതലായവയാണെന്ന് കർമ്മയോഗികളും പറഞ്ഞു വരുന്നു. എന്നാൽ ഇവയെല്ലാം വേദത്തിൽ പ്രതിപാദിച്ചവ തന്നെയാണ്. പക്ഷേ പരമശ്രേയസ്സിന് ഇതൊന്നുമല്ല കാരണങ്ങൾ. കർമ്മങ്ങളെ കൊണ്ട് സമ്പാദിക്കപ്പെടുന്ന അനുഭവങ്ങളെല്ലാം തന്നെയും ആദിയും അവസാനവും ഉള്ളവയാണ്. അജ്ഞാനത്തിൻ്റെ ഉള്ളിലുള്ളവയും തുച്ഛമായ സുഖം മാത്രം തരുന്നവയും ദുഃഖത്തിൻ്റെ കലർപ്പോടു കൂടിയവയുമാണ്. എന്നാൽ ഏകാന്ത ഭക്തിയാണ് പരമമായ ശ്രേയസ്. മറ്റെല്ലാറ്റിലുമുള്ള സ്നേഹത്തെ ഉപേക്ഷിച്ച് മനസ്സുകൊണ്ട് പൂർണ്ണമായി ഈശ്വരനെ മാത്രം സ്നേഹിക്കലാണ് ഏകാന്തമായ ഭക്തി. അതാണ് വേദത്തിൻ്റെ താൽപ്പര്യവും. അതേപോലെ ആത്മാവിനെ മനസ്സിൽ നിശ്ചലമായി ഉറപ്പിച്ചവനും പ്രപഞ്ച പദാർത്ഥങ്ങളിൽ ഒന്നിൻ്റെയും അപേക്ഷയില്ലാത്തവനുമായ ഏകാന്ത ഭക്തന് കിട്ടുന്ന നിരുപാധിക സുഖം വിഷയാസക്തരായ പ്രാകൃതന്മാർക്ക് എങ്ങനെയാണ് കിട്ടുന്നത്? കാതിൽ കൂടെ ശബ്ദത്തെയും ത്വക്കിൽ കൂടെ സ്പർശത്തെയും കണ്ണിൽ കൂടെ രൂപത്തെയും നാവിലൂടെ രസത്തെയും മൂക്കിലൂടെ ഗന്ധത്തെയും സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന മനസ്സ് ശബ്ദാദി വിഷയങ്ങൾ അനുകൂലങ്ങളാണെങ്കിൽ താൽക്കാലികമായി അല്പം സുഖത്തെയും അനുഭവിക്കുന്നു. ശബ്ദസ്പർശരൂപ ഗന്ധങ്ങളിലുള്ള ആസക്തിയെ ഉപേക്ഷിച്ച് മനസ്സിനെ അന്തർമുഖമാക്കി ആത്മാവിൽ ഉറപ്പിക്കുവാൻ കഴിഞ്ഞാൽ ആനന്ദസ്വരൂപമാണ് ആത്മാവെന്നതിനാൽ ആത്മാനന്ദം മനസ്സിലേക്ക് അഖണ്ഡമായി പ്രവഹിക്കുവാൻ തുടങ്ങും. ആത്മാനന്ദം എന്ന് പറയുന്നത് ഒരു സമുദ്രം പോലെ അപാരമാണ്. വിഷയസുഖം ഒരു ജലബിന്ദു എന്ന പോലെ തുച്ഛവുമാണ്. ലോകപദാർത്ഥങ്ങളെയൊന്നും സ്വീകരിക്കാത്തവനും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും അടക്കിയവനും ആത്മസുഖത്തിൽ മുഴുകിക്കഴിയുന്നവനുമായ ഒരു ഭക്തന് പ്രപഞ്ചം മുഴുവനും സുഖസ്വരൂപമായി അനുഭവപ്പെടും. ബ്രഹ്മപദവി, ഇന്ദ്രന്റെ സ്ഥാനം, ചക്രവർത്തിത്വം, പാതാളാദി ലോകങ്ങളുടെ ആധിപത്യം, അണിമ മഹിമ മുതലായ സിദ്ധികൾ എന്നിവയെയോ മോക്ഷത്തെയോ പോലുമോ ഒരു ഉത്തമനായ ഭക്തൻ ആഗ്രഹിക്കില്ല. ഇനി ആഗ്രഹം അത് കൈവല്യാനുഭൂതിക്കു വേണ്ടിയായാൽ പോലും മനസ്സിനെ ബഹിർമുഖമാക്കി തീർക്കുന്നതാണ്. നമ്മുടെ മനസ്സിനെ എപ്പോഴും ആത്മാവിൽ ഉറപ്പിച്ചുകൊണ്ട് ആത്മാനന്ദാനുഭൂതിയിൽ മുഴുകി നിർവൃതനായി കഴിയുന്ന ഭക്തൻ ഒന്നിനെയും ആഗ്രഹിക്കുകയില്ല എന്ന് ഭഗവാൻ ഉദ്ധവരോട് പറയുന്നു. ഭക്തി എന്നത് ഈശ്വരനോടുള്ള സ്നേഹമാണല്ലോ.
അപ്പോൾ ഈശ്വരനിൽ സ്നേഹം ദൃഢമായി തീരണമെങ്കിൽ മറ്റൊന്നിലും സ്നേഹം ഇല്ലാതെയാവണം, അല്ലേ? അങ്ങനെയുള്ള നിരപേക്ഷനായ ഭക്തൻ എനിക്കെത്രമാത്രം പ്രിയപ്പെട്ടവനാണെന്നോ ഉദ്ധവ. എനിക്ക് ബ്രഹ്മാവിനോടോ ലക്ഷ്മീദേവിയോടോ ശ്രീ പരമേശ്വരനോടോ ബലരാമനോടോ എന്തിനാണ് എന്നോട് പോലുമോ അങ്ങയോടുള്ളത്ര സ്നേഹമില്ല. അതിനു കാരണം അങ്ങ് സകലവിധ ആസക്തികളെയും ഉപേക്ഷിച്ച് മനസ്സിനെ പൂർണ്ണമായും എന്നിൽ അർപ്പിച്ചുകൊണ്ട് ജീവിക്കുന്ന ഉത്തമനായ ഭക്തനായതിനാലാണ്. പ്രപഞ്ചപദാർത്ഥങ്ങളിൽ ഒന്നിൻ്റെയും അപേക്ഷയില്ലാത്തവനും തത്വവിചാരം ചെയ്തുകൊണ്ട് കഴിയുന്നവനും ശാന്തനും ആരിലും വൈരമില്ലാത്തവനും എല്ലാത്തിനെയും സമഭാവത്തിൽ കാണുന്നവനുമായ ഭക്തന്റെ പാദരേണുക്കളാൽ ശുദ്ധി കിട്ടുമെന്ന വിശ്വാസത്തോടുകൂടി അദ്ദേഹത്തിൻ്റെ പിന്നാലെ ഞാൻ പലപ്പോഴും നടക്കാറുണ്ട്. ഇനി അതേപോലെ ഒന്നിനെയും സ്വീകരിക്കാത്തവരും എന്നിൽ ദൃഢമായ ഭക്തിയോടു കൂടിയവരും ശാന്തന്മാരും മഹാത്മാക്കളും സകല ജീവജാലങ്ങളെയും സ്നേഹിക്കുന്നവരും ഒന്നിലും ആഗ്രഹമില്ലാത്തവരുമായ ഭക്തന്മാരുടെ മനസ്സ് ആത്മാവിൽ നിശ്ചലമായി ഉറയ്ക്കുന്നതിനാൽ അവരെപ്പോഴും ആത്മസുഖം അനുഭവിച്ചുകൊണ്ട് കഴിയുന്നു. ഇനി നിരപേക്ഷമായി തീർന്നാൽ മാത്രമേ മനസ്സ് ഈശ്വരാഭിമുഖമായി തീരുകയുള്ളൂ. ആ നിലയിൽ എത്തിച്ചേർന്ന ഭക്തൻ അനുഭവിക്കുന്ന സുഖത്തിൻ്റെ സ്വരൂപം മറ്റുള്ളവർക്ക് ഊഹിക്കുവാൻ പോലും പ്രയാസമാണ്. ആ ഉത്തമ ഭക്തന്റെ ലക്ഷണങ്ങളാണ് ഇതുവരെയും വിവരിച്ചത്. ഇനി അത്രത്തോളം വൈരാഗ്യവും നിരപേക്ഷതയും കൈവരിക്കുവാൻ കഴിയാത്ത ഭക്തന്മാരും ഉണ്ടാവും. ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായും ജയിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും അങ്ങനെയുള്ള ഭക്തന്മാർക്കും ഭക്തി വളരും തോറും ആഗ്രഹങ്ങളെല്ലാം താനേ കുറഞ്ഞു വരും. ശബ്ദാദി വിഷയങ്ങളിലേക്കുള്ള മനസ്സിൻ്റെ പ്രവാഹം രാഗവും വിഷയങ്ങളെ വിട്ട് ആത്മാഭിമുഖമായ ഒഴുക്ക് ഭക്തിയുമാണ്. ശരീരാഭിമാനം കൊണ്ടാണ് വിഷയങ്ങളിൽ ആഗ്രഹം നിലനിൽക്കുന്നത്. ഇനി ഭക്തി വർദ്ധിച്ചു വരും തോറും ശരീരാഭിമാനം കുറയുവാൻ തുടങ്ങും. അപ്പോൾ ഭക്തി വളരും തോറും ആഗ്രഹം ചുരുങ്ങി വരുമെന്ന് അർത്ഥം. ഈ അഗ്നി വിറകിനെ എന്ന പോലെ ഭക്തി സകലവിധ പാപങ്ങളെയും ഭസ്മമാക്കുന്നു. പാപം നശിച്ചാലോ മനസ്സിൻ്റെ ബഹിർമുഖത്വം തന്നെ ഇല്ലാതായി തീരും. പിന്നെ യോഗം, സാംഖ്യം, ധർമാനുഷ്ഠാനം, വേദപാരായണം, തപസ്, ത്യാഗം ഇവ കൊണ്ടൊന്നും ഭക്തി കൊണ്ടെന്ന പോലെ അത്ര എളുപ്പത്തിൽ എന്നെ പ്രാപിക്കുവാൻ കഴിയില്ല. ശ്രദ്ധയോടുകൂടിയ ഭക്തി ഒന്നുകൊണ്ടു തന്നെ സജ്ജനങ്ങളുടെ പ്രാപ്യസ്ഥാനമായ എന്നിൽ എത്തിച്ചേരുവാൻ സാധിക്കും. എന്നിലുള്ള ദൃഢമായ ആ ഭക്തി ചണ്ഡാളനെ പോലും വളരെ വേഗത്തിൽ പവിത്രനാക്കി തീർക്കുമെന്ന് ഭഗവാൻ പറയുന്നു. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരേ ഗുരുവായൂരപ്പാ ശരണം.